നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പത്തൊൻപതാമത്തെ ദിവസത്തിലേക്ക് എല്ലാവരെയും ഹോളി ഫയർ മിനിസ്ട്രിയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന നിങ്ങളെല്ലാവരും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ വലിയ കൃപകളും അനുഗ്രഹങ്ങളും പ്രാപിക്കട്ടെ എന്ന് ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാന വിഷയമായിട്ട് എടുക്കുന്നത് ലോകത്തിന്റെ ബഹുമാനം എന്നുള്ളതാണ്. എന്താണ് ലോകത്തിന്റെ ബഹുമാനം? വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ രണ്ട് വചനങ്ങൾ ഇതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. മറ്റൊരു വചനം നമ്മളോട് പറയുന്നു, നിങ്ങൾ ഈ ലോകത്തിൽ നിക്ഷേപങ്ങൾ ശേഖരിച്ച് വെക്കരുത്. അപ്പൊ ലോകത്തിന്റെ ബഹുമാനം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തോട് അനുരൂപരാവുകയും ഈ ലോകത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരുപക്ഷേ എത്ര എത്രമാത്രം ഒരു മനുഷ്യന് ഈ ലോകത്തിന്റെ മോഹങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ സാധിക്കും? ഒരു നീർക്കുമള പോലെ പൊട്ടിപ്പോകുന്ന ഒന്നാണ് അത് എന്നുള്ളതല്ലേ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ചിന്തിച്ചു നോക്കിയേ, നാളെ ഒരു ഹോസ്പിറ്റലിൽ ഒരു അസുഖമായി ചെല്ലുകയും പരിശോധനകൾക്കൊടുവിൽ ക്യാൻസറിന്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്റ്റേജിലാണ്, ഇനി ഏതാനും നാളുകൾ കൂടെ മാത്രമേ ഈ മനുഷ്യൻ ജീവിക്കുകയുള്ളൂ എന്ന് ഒരു വിധി നമുക്ക് മെഡിക്കൽ ലോകം എഴുതി തന്നാൽ പിന്നെ നമ്മളിവിടെ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളൊക്കെ ആർക്ക് വേണ്ടിയാകും?
അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തിൽ അനുരൂപരാകരുത്, ഈ ലോകത്തിന്റെ ബഹുമാനത്തിന് വേണ്ടി പരിശ്രമിക്കരുത് എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മ വളരെ മനോഹരമായ ഒരു ഉദാഹരണമാണ്. ഈ ലോകത്തിന് വേണ്ടി അമ്മ ഒന്നും ചെയ്തിരുന്നില്ല. ഈ ലോകത്തിന്റെ ഒരു സുഖത്തിന് വേണ്ടിയും അമ്മ ഒന്നും ചെയ്തിരുന്നില്ല. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. എപ്പിക്യൂരിയനിസം എന്ന യവന തത്വചിന്തയും ചാർവാക എന്ന ഇന്ത്യൻ തത്വചിന്തയും മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം ഇന്നൊരു പക്ഷേ ലോകമെങ്ങും പ്രചുര പ്രചാരം നേടിയിട്ടുണ്ട്. ആശയം ഇതാണ്: eat, drink and make merry. തിന്നുക, കുടിക്കുക, സന്തോഷത്തിലായിരിക്കുക, ഈ ലോകം നൽകുന്ന സുഖങ്ങളോടൊക്കെ അനുരൂപപ്പെട്ട് ജീവിച്ചു കൊള്ളുക എന്ന് അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു തത്വചിന്ത പിന്തുടരുന്ന ഒരുപാട് മനുഷ്യരെ നമുക്ക് ലോകമെങ്ങും കാണാൻ കഴിയും.
ഒരിക്കലും ചെറുപ്പക്കാരനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, അച്ഛൻ എന്തിനാണ് ഒരുപാട് ആനന്ദങ്ങൾ ഈ ലോകത്തിൽ ലഭ്യമായിരുന്നിട്ടും അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോകുന്നത്, ജീവിക്കുന്നത്? എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, അച്ഛൻ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട്, ലോകത്തിൽ ഒരുപാട് ആനന്ദങ്ങളുണ്ട്, ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഉള്ളതല്ലേ? നാളെ നിങ്ങൾ ജീവിച്ചിരിക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടല്ലോ. അവൻ നിർത്തിയിടത്ത് നിന്നാണ് ഞാൻ അവനോട് സംസാരിച്ചു തുടങ്ങിയത്. നാളെ ജീവിച്ചിരിക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നിടത്ത് കാഴ്ചപ്പാടുകളിൽ ഒരു വ്യത്യാസമുണ്ട്. നാളെ ജീവിതം അവസാനിക്കുമ്പോൾ മറ്റൊന്ന് തുടങ്ങുന്നുണ്ട്, നിത്യതയിൽ ഒരു ജീവിതം തുടങ്ങുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നീ എന്തുകൊണ്ടാണ് ബോധവാൻ ആകാതിരിക്കുന്നത്? ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല എന്ന ഒരു തോന്നൽ അതെന്തുകൊണ്ടാണ് മനസ്സിലേക്ക് കടന്നു വരാത്തത്? ഇവിടം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല. ഒരൊറ്റ ഉപമയിലാണ് ഭോഷ എന്ന് ഒരു മനുഷ്യനെ ദൈവമായ കർത്താവ് അഭിസംബോധന ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നത്. സഹോദരനെ വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകുമെന്നൊക്കെ പറഞ്ഞ അതേ കർത്താവ് തന്നെ ഒരു ഉപമയിൽ ഒരുവനെ വിളിക്കുന്നത് ഭോഷ എന്നാണ്. എന്തുകൊണ്ടാണ് അവൻ ഭോഷനായി മാറുന്നത്? ഉപമ ഇതാണ്. ഒരു ധനികന്റെ കൃഷിസ്ഥലം അവന് സമൃദ്ധമായ വിളവ് കൊടുത്തു. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ ഇനി എന്തു ചെയ്യും? എൻ്റെ കൃഷിസ്ഥലം എനിക്ക് സമൃദ്ധമായ വിളവ് തന്നിരിക്കുന്നു, ഞാൻ ഇനി എന്തു ചെയ്യും? ഞാൻ എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും. അതെല്ലാം എനിക്കുള്ളതെല്ലാം, എനിക്ക് ലഭിച്ചതെല്ലാം ഞാൻ അവിടെ സംഭരിക്കും. എന്നിട്ട് ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, തിന്നു കുടിച്ച് ആനന്ദിക്കുക, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ദൈവം ആ മനുഷ്യനോട് പറഞ്ഞു, ഭോഷ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ തിരികെ വിളിച്ചാൽ നീ ഒരുക്കിയിരിക്കുന്നതെല്ലാം ആരുടേതാകും? പ്രിയമുള്ളവർ, എന്താണ് അവന്റെ ഭോഷത്തരം? സമൃദ്ധമായ വിളവുണ്ടായി. തീർച്ചയായിട്ടും അത് ഭോഷത്തരമൊന്നുമല്ല, നല്ല കാര്യമാണ്. ഒരു മനുഷ്യന് സമൃദ്ധി ഉണ്ടാകുന്നെങ്കിൽ അത് നല്ല കാര്യം. ആരോഗ്യത്തിന്റെ സമൃദ്ധി നല്ലതാണ്, സമ്പത്തിന്റെ സമൃദ്ധി നല്ലതാണ്, യൗവനത്തിന്റെ ഒരു സമൃദ്ധി നല്ല കാര്യമാണ്. ഒരുപാട് സമൃദ്ധിയെല്ലാം നല്ലതിന് തന്നെ. പക്ഷേ ഈ സമൃദ്ധിയുടെ തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഒരു ചോദ്യമുണ്ട്, ഞാൻ ഇനി എന്തു ചെയ്യും? ആ ചോദ്യം അതേ ഡയമെൻഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചോദിക്കുന്ന മനുഷ്യരുടെ കാലത്ത് നിന്നുകൊണ്ടാണ് നമ്മളത് ചോദിക്കുന്നതെങ്കിലാണ് പ്രശ്നം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വീട്ടില് ഒരു കുടുംബനാഥൻ രോഗിയായി കിടക്കുന്നു. കുടുംബനാഥയ്ക്ക് വലിയ വരുമാനമൊന്നുമില്ല. മക്കളുടെ പഠനം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ആ, അതിനൊന്നും ഒരു വക കണ്ടെത്താൻ മാർഗമില്ല. ആ കാല സമയത്തിരുന്നു കൊണ്ട് അവിടുത്തെ കുടുംബനാഥൻ, എൻ്റെ ദൈവമേ ഞാനിനി എന്തു ചെയ്യും എന്ന് ചിന്തിക്കുന്ന ഒരു ഇടം നിന്റെ മുൻപിൽ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു മനുഷ്യൻ നിന്റെ മുമ്പിൽ ഉണ്ടെങ്കിൽ, അവിടെ ഇരുന്നു കൊണ്ട് നിന്റെ സമൃദ്ധിയുടെ നിറവിൽ നിന്ന് ഞാനിനി എന്തു ചെയ്യും, ഇതൊക്കെ ഞാൻ എന്തു ചെയ്യും, ആ രണ്ട് ചോദ്യങ്ങളുടെയും ഒരു ഡയമെൻഷണൽ വ്യത്യാസമുണ്ട്. അങ്ങനെ വ്യത്യസ്തത ഉണ്ടെങ്കിലാണ്, അങ്ങനെ വ്യത്യസ്തത ഉണ്ടാകുമ്പോഴാണ് നിനക്ക് നിന്റെ സമൃദ്ധി ഭോഷത്വമായിട്ട് മാറുന്നത്. സമൃദ്ധിയുടെ നിറവിൽ നിന്ന് ഇതെല്ലാം എനിക്ക് വേണ്ടിയുള്ളതാണ്, ഇതെല്ലാം ഈ ലോകത്തിൽ എനിക്ക് നൽകപ്പെട്ടിട്ടുള്ളതാണ്, എനിക്ക് ആസ്വദിക്കാൻ മാത്രമാണ്. അവിടെയാണ് പ്രശ്നം. ഈ ലോകം തരുന്നതൊന്നും, ഈ ലോകം തരുന്ന ബഹുമാനങ്ങൾ പോലും ഇതൊന്നും നിലനിൽക്കുന്നതല്ല. ഇപ്പൊ സമൃദ്ധിയുടെ അല്ലെങ്കിൽ ബഹുമാനം ഒരുപാട് നേടിയെടുത്തിരുന്ന മനുഷ്യര് ഒരൊറ്റ ദിവസം കൊണ്ട് അധപ്പതിച്ചു പോകുന്നത് നമ്മൾ ഈ അടുത്ത കാലങ്ങളിൽ കണ്ടു. ചെന്ന് കൂടുന്ന ഇടങ്ങളിലൊക്കെ അനേകം മനുഷ്യര് അവരെ തേടിയെത്തുന്നു, അവരോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഒരുപക്ഷെ ഉന്നതങ്ങളിൽ വിരാജിച്ചിരുന്ന മനുഷ്യര് പെട്ടെന്ന് തന്നെ ഒരു നികൃഷ്ടനെ പോലെ കണക്കാക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. സത്യമോ സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും പറയാൻ ഞാനാണല്ല, പക്ഷേ അതിനപ്പുറത്തേക്ക് അത് വിളിച്ചു തരുന്നൊരു കാര്യമുണ്ട്. അത് നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ്. ഈ ലോകം നൽകുന്ന ബഹുമാനം നിലനിൽക്കുന്നതല്ല. സാധാരണഗതിയിൽ സരസമായിട്ടെങ്കിലും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാളെ നമ്മൾ കണ്ടുമുട്ടിയിട്ട് നമ്മൾ ആ ആളോട് അടുത്തായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു ഇപ്പോ എന്ന് ചോദിക്കും. അതിന്റെ ഉത്തരം നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇനി അങ്ങോട്ട് ഈ മനുഷ്യന് എത്ര ബഹുമാനം കൊടുക്കണം എന്നുള്ളത് നമ്മൾ അവിടെയാണ് ചിന്തിക്കുന്നത്, അവിടെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുന്നു, അടുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ, നമ്മൾ അയാളോട് ചോദിക്കുന്നു എന്ത് ചെയ്യുന്നു? അവിടെ പറഞ്ഞു ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നു. ആ കൊള്ളാം, അവന് ചിലപ്പോൾ കുറച്ച് ബഹുമാനം കിട്ടിയേക്കാം. അതേ മനുഷ്യന്റെ അടുത്തിരുന്നിട്ട് ജോലിയൊന്നും ആയില്ല, ഇങ്ങനെ ഇങ്ങനെ നടക്കണു, കഷ്ടത്തിലാണ് സംഗ ചങ്ങാതി. ചിലപ്പോ അവിടെ ബഹുമാനം കുറ ഇനി അവന് കിട്ടുന്ന ബഹുമാനം കുറഞ്ഞേക്കാം. നമ്മള് ഇപ്പൊ സരസമായിട്ട് മനുഷ്യർ പറയാറ് എന്തു ചെയ്യുന്നു എന്നൊരാൾ ചോദിച്ചിട്ട് അതിന്റെ ഉത്തരമനുസരിച്ചിട്ടാണ് കിട്ടുന്ന ബഹുമാനം. പക്ഷെ ഇങ്ങനെ കിട്ടുന്ന ബഹുമാനങ്ങൾക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്, ഒന്നും നിലനിൽക്കുന്നതല്ല. ഇതെപ്പോ വേണമെങ്കിലും കൈവിട്ട് പോകാവുന്നതാണ്. ലോകത്തിന്റെ ബഹുമാനത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഇത് എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെട്ട് പോകാവുന്നതാണ്. നഷ്ടപ്പെടാത്തതായിട്ടൊന്നേ ഉള്ളൂ, നിന്റെ ദൈവം നിന്നെ മാനിക്കുന്നെങ്കിൽ, സ്വർഗം നിന്നെ മാനിക്കുന്നെങ്കിൽ അത് നിന്നോടൊപ്പം എപ്പോഴും ഉണ്ടാകും. പരിശുദ്ധ അമ്മയെ സ്വർഗം മാനിച്ചിരുന്നു. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗം മാനിച്ചവളുടെ പേരാണ് പരിശുദ്ധ അമ്മ. അവൾ ഇന്നും സ്വർഗം മാനിക്കുന്നവളാണ്.
എളിയ ദാസിയുടെ താഴ്മയെ ദൈവം കടാക്ഷിച്ചു. ഇപ്പോൾ സകല തലമുറകളും സ്വർഗം അവളെ മാനിക്കുന്നത് കൊണ്ട് സകല തലമുറകളും അവളെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്നു. അപ്പൊ സ്ഥായിയായിട്ട് കിട്ടേണ്ടത് സ്വർഗത്തിന്റെ ബഹുമാനമാണ്. കർത്താവിന്റെ സന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ തമ്പുരാൻ സ്നേഹത്തോടു കൂടി നമ്മളെ നോക്കുമോ, വിശ്വസ്തനായ ദാസൻ എന്നതുപോലെ നമ്മളെ നോക്കുമോ എന്നുള്ളതാണ് ചോദ്യം. കർത്താവിന്റെ സന്നിധിയിൽ അന്ത്യവിധിക്ക് വേണ്ടി ചെന്ന് നിൽക്കുമ്പോൾ വിശ്വസ്തരുടെ ഗണത്തിലാണോ നമുക്ക് നമ്മൾ നിൽക്കുന്നത്? അവിടെ സ്വർഗം നമ്മളെ മാനിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അത് ലഭിക്കുന്നില്ലെങ്കിൽ മറ്റെല്ലാം അത് നേർക്കുമുള പോലെ തീർന്നു പോകുന്ന ഒന്നാണ്. പരിശുദ്ധ അമ്മ ഈ സ്വർഗം മാനിക്കുന്നവളായിട്ടാണ് ജീവിച്ചത്. ലോകം മാനിക്കുന്നവളായിട്ട് അമ്മ ജീവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ലല്ലോ. ഞാൻ പലതവണ പറഞ്ഞതാണ്, ഈശോയുടെ അത്ഭുതങ്ങളുടെയൊക്കെ അടുത്ത് മുൻപിൽ കസേരയിട്ടിരിക്കുന്ന ഒരാളായിട്ട്, ഈ ലോകത്തിന്റെ ബഹുമാനം കാക്ഷിച്ചിരിക്കുന്ന ഒരാളായിട്ട് നമ്മൾ ഒരിക്കലും പരിശുദ്ധ അമ്മയെ കണ്ടുമുട്ടുന്നില്ല. പക്ഷെ സ്വർഗം മാനിക്കുന്ന ഇടങ്ങളിലൊക്കെ അവളുണ്ട്. ദൈവം അവളെ ഭരമേൽപ്പിച്ച ദൗത്യം നിറവേറ്റേണ്ട ഇടങ്ങളിലൊക്കെ അമ്മയുണ്ടായിരുന്നു. സ്വർഗം മാനിക്കുന്നവളായിട്ടാണ് അമ്മ ജീവിച്ചത്. ഇപ്പോൾ സകല തലമുറകളും അവളെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്നു. പ്രിയമുള്ളവരെ, അനന്തര തലമുറകൾ ഭാഗ്യവതി, ഭാഗ്യവാൻ എന്ന് വിശേഷിപ്പിക്കുന്നത് പോലെ ഒരു ജീവിതം നയിക്കാൻ ദൈവത്തിൻ്റെ കൃപ നമുക്ക് നൽകപ്പെടട്ടെ. ആമേൻ. സമുദ്ര താരകമേ എന്ന പ്രാർത്ഥന ചൊല്ലാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവ്വയുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നുവല്ലോ. അങ്ങയുടെ മധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.